ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കുനിശ്ശേരി ഉണ്ടല്ലോ, കുനിശ്ശേരി ജംഗ്ഷനിൽ നിന്നും കൊല്ലങ്കോട് പോകുന്ന റൂട്ടാണ്. അവിടെ ആ ജംഗ്ഷനിൽ തന്നെ കാണുന്ന ഒരു പഴയകാല ഈ കടകളൊക്കെ ഉണ്ടല്ലോ, ഒരു പഴയകാല ഓർമ്മയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. മനോഹരമായ ഒരു കാഴ്ച, അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി.
നേരിട്ട് കാണുന്ന ആ ഫീൽ ഒരിക്കലും വീഡിയോയിൽ കിട്ടൂല. ഇതൊരു പഴയകാല ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, പഴയകാല മലയാള സിനിമ. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസിൻ്റെ പൊന്മുട്ടയിടുന്ന താറാവ്, അതിലേക്ക് ഷോപ്പുണ്ടല്ലോ, അതൊക്കെ പോലെയുണ്ട്. കുറേ നേരം ഞാൻ അവിടെ ചിലവഴിച്ചൊരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ കയറി നിന്നത്. പിന്നെ ആ കടകളൊക്കെ കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഇഷ്ടം തോന്നി, അങ്ങനെ ചിലവഴിച്ചതാണ്. അപ്പോൾ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ ഇനിയിപ്പോൾ എത്ര നാളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എവിടെയൊക്കെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതാണ്. മറ്റു വീഡിയോയുമായി വീണ്ടും വരും. അതൊരു നമസ്കാരം.